പുറമേ നിന്നും ശത്രുക്കളാണെങ്കിലും ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നവരാണ് പത്മജയും മുരളീധരനും. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ പരസ്യത്തിൽ പരസ്യമായ എന്ത് ശത്രുതയുണ്ടെങ്കിലും ഇവർ തമ്മിലുള്ള അന്തർധാര എപ്പോഴും സജീവമായിരിക്കും. അതുകൊണ്ട് തന്നെ തന്റെ സഹോദരൻ തന്റെ ചേട്ടൻ വിളിച്ചിരുന്നു എന്ന് തുറന്നു പറയുകയാണ് പത്മജ. ഗവർണർ സ്ഥാനം താൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്നും എന്നാൽ RSS ഉം ബി ജെ പിയും തന്നെ ഞെട്ടിച്ചു എന്നുമാണ് പത്മജ പറയുന്നത്. മോദിയെ വാനോളം പുകഴ്ത്തിയാണ് പത്മജ അന്നും ഇന്നും ബി ജെ പിയിൽ നിലകൊള്ളുന്നത്. കോൺഗ്രസിലെ വളരെ വർഷങ്ങളായുള്ള രാഷ്ട്രീയ ജീവിതത്തിന് വിരാമം നൽകിക്കൊണ്ട് മറ്റൊരു തലത്തിലേക്കാണ് ബി ജെ പിയിൽ ചേർന്നതിലൂടെ പത്മജ മുന്നോട്ട് വന്നത്. പത്മജയുടെ രാഷ്ട്രീയത്തിലുള്ള സജീവതയും കാര്യഗൗരവവുമെല്ലാം കണക്കിലെടുത്ത് തന്നെയാണ് ബി ജെ പി പത്മജയ്ക്ക് ഈ സ്ഥാനം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പത്മജയ്ക്ക് അർഹിച്ച സ്ഥാനം നൽകി വാഴിച്ചിരിക്കുകയാണ് B J P. B J P ആരെയും കൈവിടില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പത്മജയുടെ ഈ പദവി. ഡൽഹിയുടെ ലഫ്റ്റനന്റ് ഗവർണറായി മാറിയിരിക്കുകയാണ് പത്മജ. താൻ ഇത്രയും നാൾ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് എത്തുന്നതിന് മുൻപ് വിശ്വസിച്ച പ്രവർത്തിച്ച പാർട്ടി നൽകാത്തൊരു പദവി തന്നെയാണ് പത്മജയ്ക്ക് ഇപ്പോൾ ബി ജെ പി നൽകിയിരിക്കുന്നത്. കെ കരുണാകരന്റെ ആഗ്രഹം സഫലമാക്കുകയായിരുന്നു ബി ജെ പി. അതേസമയം പത്മജയ്ക്ക് പിന്നാലെ മുരളീധരനും ബി ജെ പിയിലേക്ക് എത്തുന്നു എന്ന വാർത്തകളാണ്, പുതിയ റിപ്പോർട്ടുകളാണ് എത്തുന്നത്. ആദ്യ വെടി പൊട്ടിച്ചിരിക്കുകയാണ് മുരളി. ബി ജെ പി പ്രവേശനത്തിന് സാധ്യതയുണ്ടെന്നും ശോഭാ സുരേന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തി എന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പത്മജ, അതായത് സഹോദരി ബി ജെ പിയിലെത്തി ഇങ്ങനെയൊരു പദവിയിലേക്ക് എത്തിയപ്പോൾ തനിക്കും അർഹിച്ച സ്ഥാനം ബി ജെ പി നൽകും എന്നൊരു തോന്നൽ മിക്കവാറും മുരളിക്ക് ഉണ്ടായി കാണാനാണ് സാധ്യത. ലീഡർ കെ കരുണാകരന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ബി ജെ പി നിറവേറ്റിയിരിക്കുന്നത്. കോൺഗ്രസിന് ഒരിക്കലും സാധിക്കാതെ പോയ ഒരു കാര്യം തന്നെയാണ് ബി ജെ പി ഇന്ന് സാധിച്ചിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ ദില്ലിയുടെ ലഫ്റ്റനന്റ് ഗവർണർ പദവിയിലേക്ക് വന്നിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഒന്നിൽ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണായിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് സജീവമായത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി congress ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പത്മജ പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ നിന്നും മത്സരിച്ചുവെങ്കിലും അതും പരാജയപ്പെട്ടു. ലീഡർ തന്റെ മകളെ മന്ത്രിയാക്കണം എന്നാഗ്രഹിച്ച് മത്സരിപ്പിച്ച എല്ലാ ഇലക്ഷനുകളിലും പത്മജ തോറ്റു പോവുകയായിരുന്നു. ഒടുവിൽ പിതാവ് കെ കരുണാകരൻ മകളെ ഉന്നത ഭരണ പദവിയിൽ എത്തിക്കണം എന്ന ആഗ്രഹം ഇപ്പോൾ നിറവേറ്റുന്നത് ബി ജെ പി കേന്ദ്ര സർക്കാർ ആണ് എന്നതും വളരെ യാദൃച്ഛികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ബി ജെ പിയിലേക്ക് വന്നതോടെ അർഹിച്ച ചുമതലകൾ അല്ലെങ്കിൽ അർഹിച്ച സ്ഥാനങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബി ജെ പി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഒരിക്കലും ആരെയും തഴയാറില്ല.
അവരുടെ അനുഭവവും അവരുടെ ജ്ഞാനവുമെല്ലാം നോക്കി തന്നെയാണ് ഓരോരുത്തർക്കും അവരർഹിക്കുന്ന സ്ഥാനങ്ങൾ bjp നൽകാറുള്ളത്. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള വലിയ പല നേതാക്കളും കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഒക്കെ ഒരു സ്ഥാനവും മാനവും ഇല്ലാതെ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ bjpയിലെ പത്മജ വേണുഗോപാലിന് ഇന്ന് അർഹിക്കുന്ന സ്ഥാനം നൽകിയിരിക്കുകയാണ് bjp. Padmaja Venugopal രാജ്യ തലസ്ഥാനത്തെ ലഫ്റ്റനന്റ് ഗവർണറാകും. AMITSHAH പത്മജയെ നേരിട്ട് വിളിച്ചു. മുൻ congress നേതാവ് ലീഡർ കെ കരുണാകരന്റെ മകളും bjp നേതാവുമായ പത്മജയ്ക്ക് വലിയ അംഗീകാരമാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടുന്നത്. ഇന്ത്യൻ തലസ്ഥാന ഭരണത്തിൽ മലയാളി വനിതയുടെ കയ്യൊപ്പുകൾ ഇനി ചാർത്തും. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകയും മുൻ K P C C general സെക്രട്ടറിയും congress വനിതാ വിഭാഗം നേതാവുമായിരുന്നു പത്മജ വേണുഗോപാൽ. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. kpcc നേതൃത്വത്തോടും തൃശൂർ ഡി സി സിയോടും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നിലനിന്ന് പോന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് congress വിട്ട് bjpയിൽ ചേർന്നു. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല് മുതൽ bjp ദേശീയ കൗൺസിൽ അംഗമായി തുടരുന്നു. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന congress നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും രണ്ടാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബർ ഇരുപത്തിയേഴിന് തൃശൂരിൽ ജനിച്ചു. മുൻ ലോക്സഭാംഗവും കേരളത്തിലെ congress പാർട്ടിയുടെ നേതാവുമായ കെ മുരളീധരൻ ജ്യേഷ്ഠ സഹോദരനാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയ ബി എ ബിരുദമാണ് വിദ്യാഭ്യാസ യോഗ്യത. പത്മജ വേണുഗോപാൽ രണ്ടായിരത്തി ഒന്നിൽ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണായിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആദ്യമായി congress ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നീ വർഷങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയമായിരുന്നു. ലീഡർ തന്റെ മകളെ മന്ത്രിയാക്കണമെന്നാഗ്രഹിച്ച് മത്സരിപ്പിച്ച എല്ലാ ഇലക്ഷനിലും പത്മജ തോറ്റുപോവുകയായിരുന്നു. ഒടുവിൽ പിതാവ് കെ കരുണാകരൻ മകളെ ഉന്നത ഭരണ പദവിയിൽ എത്തിക്കണം എന്ന ആഗ്രഹം ഇപ്പോൾ നിറവേറ്റുന്നത് bjp കേന്ദ്ര സർക്കാർ എന്നതും വളരെ യാദൃച്ഛികമായ ഒരു കാര്യം തന്നെയാണ്.